മലയാളം നിങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കുക ഒരു ഗ്രാമത്തിൽ രാമൻ തന്റെ അച്ഛനോടൊത്ത് ജീവിച്ചു പോന്നു അച്ഛ അച്ഛൻ ഒരുപാട് വയസ്സായി എപ്പോഴും ഇല്ല ഞാൻ മതി മിണ്ടാതിരിക്കൂ ഒരു ദിവസം അച്ഛനെ പുറത്തു കൊണ്ടുപോവാൻ രാമൻ ഒരുക്കങ്ങൾ ചെയ്യുന്നു അതേസമയം രാമന്റെ മകൻ അവിടെ വന്നു അച്ചാ എന്റെ അപ്പൂപ്പനെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത് ഞാൻ അപ്പൂപ്പനെ ടൗണിലേക്ക് വേണ്ട വേണ്ട നിങ്ങളുടെ കൂടെ കൊണ്ടുപോകണം നിന്റെ അമ്മ നിനക്ക് ഇഷ്ടമുള്ള ഭക്ഷണം തയ്യാറാക്കുന്നുണ്ട് അത് കഴിച്ച് സന്തോഷമായിരിക്കും മോനെ വാ നിന്റെ അച്ഛൻ ഇന്നലെ വാങ്ങിയ പലഹാരം ഞാൻ നിനക്ക് തരാം ഞാൻ തിരിച്ചു വന്നിട്ട് തിന്നോളാം ദയവുചെയ്ത് എന്നെയും രാമൻ എന്തെങ്കിലും പറയുന്നതിന് മുൻപ് അയാളുടെ മകൻ വണ്ടിയുടെ മുന്നിൽ നിന്നു എന്തൊരു ശല്യമാണിത് ഞാനിതെങ്ങനെ കൈകാര്യം ചെയ്യും കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ രാമൻ ഒരു ശ്മശാനത്തിന്റെ മുന്നിൽ നിന്നു നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കൂ ഞാൻ എത്രയും വേഗം തിരിച്ചു വരാം രാമൻ ശ്മശാനത്തിന്റെ ഒരു കോണിൽ കുഴിക്കാൻ തുടങ്ങി അല്പനേരത്തിന് ശേഷം മകൻ അച്ഛന്റെ അടുത്തെത്തി നീ എന്തിനവിടെ വന്നു അപ്പൂപ്പന്റെ അടുത്ത് നിൽക്കാൻ ഞാൻ പറഞ്ഞതല്ലേ പോ അവിടെ ചെന്ന് നിൽക്ക് അച്ഛൻ എന്താ അവിടെ ചെയ്യുന്നത് നീ എന്താ പറഞ്ഞ കേക്കാത്തത് ഞാൻ വരാം നീ ചെല്ലേ ഞാൻ കുഴി കുഴിക്കുന്നത് നീ കാണുന്നില്ലേ അതെന്തിനാണച്ചാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ദൈവമേ എന്തൊക്കെ ചോദ്യങ്ങളാ ഇവനോട് സത്യം പറയേണ്ടി വരുമല്ലോ കേട്ടോ മോനെ ഞാൻ നിന്റെ അപ്പൂപ്പനു വേണ്ടി ഒരു കുഴിമാടം ഉണ്ടാക്കുക പക്ഷെ അപ്പൂപ്പൻ അതെ അതെനിക്ക് അറിയാം അപ്പൂപ്പന് തീരെ വയസ്സായി വയ്യാണ്ടുമായി ഇനി അധികം കാലം ജീവിക്കില്ല അതുകൊണ്ട് ഞാനും നിന്റെ അമ്മയും കൂടെ അപ്പൂപ്പനെ കുഴിച്ചിടാൻ തീരുമാനിച്ചു അത്ര തന്നെ കഴിഞ്ഞാൽ ആ കൈക്കോട്ടെ എനിക്ക് തരണം എനിക്കൊരു അച്ഛന് തന്നെ എനിക്ക് വേണ്ടിയോ മനസ്സിലായില്ലോ ഒരു ദിവസം അച്ഛനും വയസ്സാവില്ലേ അന്ന് ഞാൻ അച്ഛന് വേണ്ടി ഇതുപോലൊരു കുഴി തോണ്ടും അപ്പൂപ്പന് വേണ്ടി അച്ഛൻ തോണ്ടുന്നത് പോലെ അതിനുള്ള ഒരുക്കങ്ങൾ മുൻകൂട്ടി ചെയ്യാൻ വേണ്ടിയാ അപ്പൊ അച്ഛന് കാത്തിരിക്കേണ്ടി വരില്ലല്ലോ അച്ഛനെ നേരിട്ട് ആ കുഴിയിലേക്ക് തള്ളിയിടാം എന്ത് നീ എന്നെ ജീവനോടെ കുഴിച്ചിടുവോ അച്ഛൻ ചെയ്യുന്നത് അപ്പൊ അച്ഛനും എന്റെ ദൈവമേ ഞാൻ എന്തൊരു ദുഷ്ടതയാണീ കാണിക്കാൻ പോയത് മോനെ നീ സത്യത്തിൽ എന്റെ കണ്ണു തുറപ്പിച്ചു ഒരു മഹാഭാപത്തിൽ നിന്നും എന്നെ രക്ഷിച്ചു മോനെ അച്ഛാ എന്നോട് ക്ഷമിക്കൂ ഇനിയുള്ള കാലം അത്രയും ഞാൻ അച്ഛനെ വേണ്ടതുപോലെ നോക്കിക്കൊള്ളാം രാമൻ തൻറെ അച്ഛനെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു സഹായ മനസ്കഥ ഗുണ എന്നൊരാൺകുട്ടി ഒരു ഗ്രാമത്തിൽ ജീവിച്ചിരുന്നു കഠിനാധ്വാനം ചെയ്ത് അവൻ ജീവിതം നയിച്ചു അവൻ സമർത്ഥനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു ഇന്നെനിക്ക് ദാഹവും വിശപ്പും തോന്നുന്നു പ്രാതൽ കഴിക്കാൻ പോലും അടുത്ത് വേണ്ടത്ര പണമില്ല അവൻ ചുറ്റും നോക്കി എന്നിട്ട് മുൻപോട്ട് നടന്നു എനിക്ക് എനിക്ക് ഈ വീട്ടിലുള്ളവരോട് കുടിക്കാൻ കുടിക്കാൻ ഒരു ഒരു ഗ്ലാസ് ഗ്ലാസ് വെള്ളം വെള്ളം ചോദിക്കട്ടെ അവൻ മുട്ടി പറയൂ എന്താണ് വേണ്ടത് നോക്കൂ ദാഹിക്കുന്നു തരാമോ ഓ പാവം കുട്ടി ഒന്ന് നിൽക്കൂ ഇപ്പൊ ആ പെൺകുട്ടി ഒരു ഗ്ലാസ് പാലും എടുത്തുകൊണ്ട് തിരിച്ചെത്തി ഈ പാലെടുത്തോ നിങ്ങളുടെ പേരെന്താണെന്ന് പറയാമോ ഗീത അവൻ ഗീതയോട് നന്ദി പറഞ്ഞ് അവിടം വിട്ടു വർഷങ്ങൾ കടന്നുപോയി അയാൾ ഒരു ദിവസം അയാളുടെ അസിസ്റ്റന്റ് ഒരു വിനോദമായ കേസിനെ കുറിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു ഗീത അവൾ താമസിക്കുന്ന സ്ഥലം ഈ പേരും സ്ഥലവും ഞാൻ ഓർക്കുന്നു എനിക്ക് തോന്നുന്നു ഈ രോഗി ഒരു അതേ പെൺകുട്ടി ഞാനൊന്ന് പോയി നോക്കട്ടെ അവളെ കണ്ട ഉടനെ ഡോക്ടറിന് അവളെ മനസ്സിലായി എനിക്ക് ഗ്ലാസ്സിൽ പാല് തന്ന അതേ പെൺകുട്ടി ഞാൻ അവളെ തീർച്ചയായും ചികിത്സിക്കും അവൾക്ക് ഏറ്റവും നല്ല ചികിത്സ നൽകി ദിവസങ്ങൾ കടന്നുപോയി നിങ്ങൾക്കിപ്പോൾ നല്ല സുഖമായി വൈകുന്നേരം നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാം അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ബില്ല് തരാം ശരി ഡോക്ടർ വൈകുന്നേരം ബില്ലൊരു വലിയ തുകയായിട്ടുണ്ടാവും എങ്ങനെയെങ്കിലും പണം അടച്ചേ പറ്റൂ ഗീതയ്ക്ക് ബില്ല് കിട്ടിയപ്പോൾ അവൾ തുക എത്രയാണെന്ന് നോക്കി അവൾക്ക് ഒഴുകിക്കൊണ്ടിരുന്നു ബില്ലിന്റെ അടിയിൽ അടിയിലെഴുതിയിട്ടുണ്ടായിരുന്നു തുക മുഴുവനും അടച്ചു ഒരു ഗ്ലാസ് പാല് കൊണ്ട് ഗീത ഡോക്ടറെ കാണാനായി ചെന്നു നന്ദി ഡോക്ടർ പക്ഷെ ഞാൻ ആ സംഭവം ഓർക്കുന്നു പോലുമില്ല പക്ഷേ നിങ്ങൾ നിങ്ങൾ അന്ന് എന്നെ സഹായിച്ചതിൽ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് ഇങ്ങനെ മാത്രമേ എനിക്ക് പ്രത്യുപകാരം ചെയ്യാൻ പറ്റൂ ശരീരം നന്നായി നോക്കണം പെക്യൂലിയർ അസാധാരണമായ ഒരു കാര്യം അല്ലെങ്കിൽ വ്യക്തി ട്രീറ്റ്മെന്റ് ഒരു രോഗത്തിനായുള്ള ചികിത്സ ేట్ఫుల్ నన్ని రేఖపెడతా పెబుల్స్ మలయాళం